ഹലോ, ഞാനിന്നൊരു വെറൈറ്റി ഡിഷുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട മാഗിയാണ്. മാഗി വെച്ചിട്ടാണ് ഞാനിത് ഡിഷ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പാക്കറ്റ് മാഗി എടുത്തിട്ടുണ്ട്. ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനത് പൊട്ടിച്ച് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ എപ്പിയുടേതാണ് എടുത്തിരിക്കുന്നത്. മാഗി നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. എന്നിട്ട് നിന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് ഒന്ന് പൊടിഞ്ഞ് കളയരുത്, മാവ് പോലെ ആക്കി കളയരുത്. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. ഇത് ഇതുപോലെ വേണം നമ്മൾ പൊടിച്ചെടുക്കാനായിട്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ. ഞാനൊരു മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തതാണ്. ഇനി നമുക്കതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ചെറിയൊരു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇനി ഒരു കുറച്ച് സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാളയാണ്. ഇനി അതിലേക്കുള്ള മാഗി മസാലയില്ലേ, അതിൻ്റെ അകത്തുള്ള അത് അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിന് ആവശ്യമുള്ളത് രണ്ട് മുട്ടയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മുട്ട എടുക്കാം. ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കും. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. മാഗി നിങ്ങൾ ഒരു ഇതുപോലെയല്ലേ ഉണ്ടാക്കുന്നത്, ഇതൊന്നും ഉണ്ടാക്കി നോക്കൂ, ഒന്ന് വ്യത്യസ്ത രീതിയല്ലേ. ഇപ്പോൾ രണ്ട് മുട്ട ഞാൻ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വിസ്ക് വെച്ചോ അല്ലെങ്കിൽ ഒരു തവി കൊണ്ടോ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് ഞാനൊരു ചെറിയ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് പാലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പാൽ ഇഷ്ടമല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം, പച്ചവെള്ളം ഒഴിക്കരുത്. ചെറിയൊരു ചൂടുവെള്ളം വേണം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒറിഗാനോയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർക്കാം, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത്. ഇനി ഞാൻ ഒറിഗാനോയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചേർക്കുമ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി നമുക്ക് എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടറിന് പകരം നെയ്യോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായി മെൽറ്റായി വരണം. എല്ലാ സൈഡിലും ആകത്തക്ക രീതിയിൽ നമുക്കൊന്ന് കറക്കി കൊടുക്കാം. ഇത് നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കൂട്ടില്ലേ, നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് മുഴുവൻ അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. നല്ല ടേസ്റ്റ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങളെപ്പോഴും മാഗി വാങ്ങിക്കും, ഇതുപോലെ തന്നെ ഇനി ഉണ്ടാക്കി നോക്കുകയുള്ളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇനി നമുക്ക് ചെറുതായിട്ട് ഒരു വട്ടത്തിനരിഞ്ഞ സവാള, ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനത് നടുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ക്യാപ്സിക്കോ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അതൊന്നും ചേർക്കുന്നില്ല. നമുക്ക് ടൊമാറ്റോയും വട്ടത്തിനരിഞ്ഞത് അതിൽ മുകളിലോട്ടൊന്ന് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കുന്ന പനീറാണ്. കുറച്ച് പനീർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് ഈ പനീറൊക്കെ ചേർത്ത് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള സാധനമാണല്ലോ പനീർ. അപ്പോൾ ഞാൻ അതും അതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എല്ലാം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. മൂടി വയ്ക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്കതൊന്ന് തുറക്കണം.
ഇത് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ചീസാണ്. മൊസറല്ല ചീസോ അല്ലെങ്കിൽ സ്ലൈസ് ആയിട്ടുള്ള ചീസോ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് അതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇത് ഞാൻ ചെറു ചെറുതായി പീസാക്കിയിട്ട് അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് ഒന്ന് നമുക്കെല്ലാം ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം വെച്ച് കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് ദേ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതുപോലെ ചെറിയ തീയിൽ വേണം നിങ്ങളിത് വേവിച്ചെടുക്കാനായിട്ട്. വലിയ ഫ്ലെയിമിൽ വെച്ചാൽ അടിഭാഗം കരിഞ്ഞു ഒന്നും ഒട്ടും വെന്ത് കിട്ടുകയില്ല. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മതി. അപ്പോൾ തന്നെ ഇത് വെന്ത് കിട്ടും. ദേ ഒരു വശം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കണം. നിങ്ങൾക്കല്ലാതെ ചട്ടുകം ഉപയോഗിച്ച് നിങ്ങൾ മറിച്ചിട്ടുണ്ട് ചിലപ്പോൾ അത് പൊട്ടിപ്പോകും. നമുക്കൊരു പ്ലേറ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് കമിഴ്ത്തി ഇട്ടാൽ മതി. ദേ ഇതുപോലെ കിട്ടും നമുക്ക്. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പൊട്ടിപ്പോയിട്ടൊന്നുമില്ല. ചിലപ്പോൾ നിങ്ങൾ ചട്ടുകം വെച്ച് മറിച്ച് ചിലപ്പം അത് മുറിഞ്ഞു പോകും. ഇത് ഇനി വീണ്ടും ആ പാനിലോട്ടൊന്ന് മുകൾ വശം ഒന്ന് വെന്ത് വരണമല്ലോ, അതിനായിട്ട് നമുക്കതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി അത് മൂടി വെക്കുകയൊന്നും വേണ്ട, അല്ലാതെ തന്നെ അതങ്ങ് വെന്ത് കിട്ടിക്കോളും. ഇനി ഒരു മിനിറ്റൊക്കെ മതി, അപ്പോൾ തന്നെ അത് വെന്ത് കിട്ടും. ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ദേ നമ്മുടെ പലഹാരം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ദേ മുകൾ വശവും എല്ലാം നന്നായിട്ടത് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പലഹാരം റെഡിയായിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമുക്കിതിനെ മുറിച്ച് വേണം കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ദേ ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായോ? എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. Thank you.